ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ B S F യിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. കായിക താരങ്ങൾക്കാണ് ഇക്കുറി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റാണ് നിങ്ങൾ കേട്ടത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വേക്കൻസി B S F create ആയിരിക്കുകയാണ്. കായിക താരങ്ങൾക്കാണ് അവസരം. അതിൽ ബോയ്സിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് വേക്കൻസിയും ഗേൾസിന് നൂറ്റി തൊണ്ണൂറ്റിനാല് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അത്ലറ്റ് മുതൽ യോഗ വരെയുള്ള ഇരുപത്തിയാറ് കാറ്റഗറികളിലേക്കാണ് ഈ കുറി അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക കായിക ഇനങ്ങളും ഇക്കുറി ഈ നോട്ടിഫിക്കേഷനിലുണ്ട്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത് വളരെ ഒരു നല്ലൊരു അവസരമാണ്. പതിനെട്ട് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും മധ്യയുള്ള യുവതി യുവാക്കൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായത്തിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും ഇളവുണ്ടായിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. ഒപ്പം ഇതിനു പുറമെ നിങ്ങൾക്ക് മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ശാരീരിക യോഗ്യത എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി അറുപത്തി രണ്ട് പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ, വനിതകൾക്കാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് വേണ്ടത്. എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതിയാകും. എൺപത് സെൻറ്റിമീറ്റർ നെഞ്ചളവുണ്ടായിരിക്കണം. O B C and general വിഭാഗത്തിന്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ അത് നൂറ്റി എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ മതിയാകും. മികച്ച കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ വിഷൻ സിക്സ് ബൈ സിക്സ് ആയിരിക്കണം. ഒപ്പം തന്നെ ഹൈറ്റിനനുസൃതമായിട്ടുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. അവിടെ ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് സർട്ടിഫിക്കറ്റ് പരിശോധന, കായികക്ഷമതാ പരിശോധന ആൻഡ് മെഡിക്കൽ എക്സാമിനേഷന് ശേഷം മാത്രമായിരിക്കും. എസ് സി എസ് ടി വിഭാഗത്തിനും വനിതകൾക്കും അപേക്ഷാ ഫീസിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഓൺലൈൻ അപേക്ഷാ ഫീസായിരിക്കും. അപ്പോൾ ഈ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ നാലാണ്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ്, ഏതൊക്കെ ഗെയിം, എങ്ങനെയൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് ഗെയിമിലൂടെ നിങ്ങൾ നേടിയ സർട്ടിഫിക്കറ്റുകളുടെ വാല്യൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാലിനും മധ്യേ നേടിയിട്ടുള്ള നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾക്കായിരിക്കും വാല്യൂ ഉണ്ടായിരിക്കുന്നത്. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നടന്നിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃതമായ നടത്തിയിട്ടുള്ള എല്ലാ ഗെയിമുകളുടെയും സർട്ടിഫിക്കറ്റുകൾക്ക് വാല്യൂ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് B S F dot government dot in എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. കായിക താരങ്ങളായിട്ടുള്ള കേരളത്തിലെ എല്ലാ യുവതീ യുവാക്കളും ഇതിൻ്റെ അവസരം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നല്ലൊരു അവസരമാണ്. ഏതാണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഏതാണ്ട് ഇരുപത്തിയാറ് കായിക ഇനങ്ങളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അതിൽ ഉൾപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. മറക്കണ്ട, നവംബർ നാല്. ജയ് ഹിന്ദ്.